കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Sreenarayanapuram ഉത്രത്തിൽ കാവിൽ ദേവപ്രശ്‌ന പരിഹാര കർമ്മങ്ങൾക്ക് 5-ന് തുടക്കമാകും. 4 ദിവസങ്ങൾ നീണ്ടുനിൽക്കുന്ന പരിഹാര കർമ്മങ്ങളാണ് ക്ഷേത്രത്തിൽ നടക്കുക. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ടുമനയ്ക്കൽ നാരായണൻ നമ്പൂതിരിയുടെയും മേൽശാന്തി TK Sankardas നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ആദ്യ 3 ദിവസങ്ങളിലും രാവിലെ മുതൽ വിശേഷാൽ പൂജകൾ, വൈകിട്ട് 5:30-ക്ക് വിഷ്ണു സഹസ്രനാമ ജപം, തുടർന്ന് ലളിതാ സഹസ്രനാമ ജപം എന്നിവ ഉണ്ടായിരിക്കും. ക്ഷേത്രം തട്ടകത്തിൽ മോക്ഷം ലഭിക്കാതെ അലയുന്ന ആത്മാക്കൾക്ക് മോക്ഷപ്രാപ്തി ലഭിക്കുന്നതിനാവശ്യമായ പൂജാകർമ്മങ്ങൾക്ക് ശേഷം ആവാഹിച്ച് നിമജ്ജനം ചെയ്യുന്ന കർമ്മങ്ങൾ ഉൾപ്പെടെ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികളായ രാമകൃഷ്ണൻ, ജയദേവൻ എന്നിവർ പറഞ്ഞു. എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്നും ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
4 ദിവസമായിട്ടാണ് നടക്കുന്നത്. വേർപാട്, പല പല ഹോമങ്ങൾ, പിന്നെ കൊണ്ട് നിമഞ്ജനം ചെയ്യൽ, പിന്നെ 4 ദിവസം ഉള്ള പരിപാടിയാണ് നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
5-ാം തീയതി മുതൽ 8-ാം തീയതി വരെ.
5-ാം തീയതി മുതൽ 8-ാം തീയതി വരെ, വ്യാഴം മുതൽ വ്യാഴം, വെള്ളി, ശനി, ഞായറാഴ്ച വരെ ആണ്. അങ്ങനെയാണ് നടത്തുന്നത്. അതിൻ്റെ എല്ലാ ഭക്തജനങ്ങളുടെയും സഹായങ്ങളും സഹകരണങ്ങളും ഒപ്പം ഉണ്ടായിരിക്കണമെന്ന് അറിയിക്കുകയാണ്.
ഉത്രത്തിൽ ഭഗവതി ക്ഷേത്രത്തിലെ നവീകരണത്തിൻ്റെ മുന്നോടിയായിക്കൊണ്ട് പ്രശ്ന പരിഹാര ക്രിയകൾ, പ്രായശ്ചിത്ത പരിഹാര പ്രശ്ന പരിഹാര ക്രിയകൾ ഈ വരുന്ന ഡിസംബർ 5, 6, 7, 8 തീയതികളിലായിട്ട് നടക്കുകയാണ്. അതിൻ്റെ മുഖ്യ കാർമ്മികത്വം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് മനക്കൽ നാരായണ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. കൂടാതെയുണ്ട് നമ്മുടെ ക്ഷേത്രം മേൽശാന്തി ശ്രീ TK Sankardas Namboothiri അവർകളും ചടങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരു നാടിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് തട്ടകത്തിലുള്ള ദേശവാസികൾക്കിടെ എല്ലാവരുടെയും ഉന്നമനത്തിന് വേണ്ടി നടക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളിൽ എല്ലാ ഭക്തജനങ്ങളുടെയും പങ്കാളിത്തം നമ്മുടെ ഈ അവസരത്തിൽ പ്രതീക്ഷിക്കുകയാണ്.